നമസ്കാരം. തെന്നിന്ത്യൻ ചലച്ചിത്ര മേഖലയ്ക്ക് തന്നെ അപൂർവ നേട്ടം കൊണ്ടുവന്നിരിക്കുകയാണ് ഈ താരം. അത് മറ്റാരുമല്ല, മലയാളികളുടെ അടക്കം പ്രിയ താരമായ അല്ലു അർജുനാണ്. madam thussadas wax മ്യൂസിയത്തിൽ അല്ലു അർജുന്റെ മെഴുകു പ്രതിമ സ്ഥാപിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 8-ന് താരത്തിന്റെ ജന്മദിനം ആഘോഷിക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു നേട്ടം ലഭിച്ചിരിക്കുന്നത്. ഇതിലേതാണ് യഥാർത്ഥത്തിൽ allu arjun എന്ന് ആരാധകരെ അതിശയിപ്പിക്കുന്ന തരത്തിൽ പ്രതിമയ്ക്കൊപ്പം തിരിഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രമാണ് allu arjun പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഒരു നടൻ എന്ന നിലയിൽ ഒരിക്കലും മറക്കാനാവാത്ത നിമിഷമാണിതെന്നും കൂട്ടിച്ചേർത്തു. കുട്ടിക്കാലത്ത് wax മ്യൂസിയത്തിൽ പോയിട്ടുണ്ടെങ്കിലും ഒരിക്കലും തന്റെ മെഴുകു പ്രതിമയെ കാണാൻ സാധിക്കുമെന്ന് കരുതിയില്ല എന്നും ഒരു നടൻ എന്ന നിലയിൽ ഒരിക്കലും മറക്കാനാവാത്ത നിമിഷമാണിതെന്നും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. പുഷ്പ ദ റൈസിലെ താഴ്ത്തിലട എന്ന പോസിലാണ് നിൽക്കുന്നതെങ്കിലും താരത്തിന്റെ മറ്റൊരു ചിത്രമായ അല്ലാ വൈകുണ്ഠപുരത്തിലെ ചുവപ്പ് ജാക്കറ്റ് ധരിച്ച ലുക്കിലാണ് പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ചിത്രമായ പുഷ്പ ദ റൂളാണ് അല്ലു അർജുന്റെ പുറത്തിറങ്ങാനിരിക്കുന്ന അടുത്ത ചിത്രം. 2024 ഓഗസ്റ്റ് 15-ഓടുകൂടി പുഷ്പ 2 തിയേറ്ററുകളിലെത്തും. എല്ലാ തരത്തിലും ഒരു പാൻ ഇന്ത്യൻ ചിത്രം എന്ന് വിളിപ്പേരിന് അർഹമായ പുഷ്പയുടെ രണ്ടാം ഭാഗമാണ് പുഷ്പ 2. പുഷ്പയിലെ മാസ് ഡയലോഗുകളും ഗാനങ്ങളും ഇന്ത്യയിലുടനീളം സിനിമാ പ്രേമികൾ ആഘോഷമാക്കിയിരുന്നു. എല്ലാ തരത്തിലും ബ്ലോക്ക് ബസ്റ്റർ എന്ന വിശേഷണത്തിനെ സാധൂകരിക്കുന്നത് പോലെ allu arjun ആ വർഷത്തെ മികച്ച നടനുള്ള ദേശീയ അവാർഡും നേടി. രണ്ടാം ഭാഗത്തിലും ഇത് സംഭവിക്കുമോ എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. 3 വർഷത്തോളം നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് അല്ലു അർജുന്റെ ചിത്രം പുറത്തിറങ്ങുന്നത്. allu arjun, രശ്മിക മന്ദാന, ഫഹദ് ഫാസിൽ എന്നിവർ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു.